അറബിക്കടലിലും ഏദൻ കടലിടുക്കിലും വാണിജ്യ കപ്പലുകൾക്ക് നേരെയുണ്ടാവുന്ന കടൽക്കൊള്ള ആക്രമണങ്ങൾ തടയാൻ ആരംഭിച്ചതാണ് ഓപ്പറേഷൻ സങ്കൽപ്. ഇതിന്റെ ഭാഗമായാണ് 35 കടൽക്കൊള്ളക്കാരെ പിടികൂടിയത്. 40 മണിക്കൂർ നീണ്ട ഓപ്പറേഷനിലൂടെയാണ് 35 കടൽക്കൊള്ളക്കാരെ നാവികസേന പിടികൂടിയത്. INS Kolkata യുദ്ധക്കപ്പലിലാണ് ഇവരെ മുംബൈ തീരത്തെത്തിച്ചത്. ഒരു ചരക്ക് കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ നേവിയുടെ ഇൻഫർമേഷൻ ഫ്യൂഷൻ സെന്ററിൽ വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് കടൽ കൊള്ളക്കാർ മദർഷിപ്പായി ഉപയോഗിച്ചിരുന്ന കപ്പൽ നാവികസേന കണ്ടെത്തി. 15-ന് പുലർച്ചെ മുതൽ ഈ കപ്പലിനെ INS Kolkata പിന്തുടരാൻ തുടങ്ങി. പിന്തുടർന്നെത്തിയ INS Kolkata അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരമുള്ള പരിശോധനയ്ക്കായി കപ്പൽ നിർത്തണമെന്ന സന്ദേശം കൈമാറി. എന്നാൽ അതിന് തയ്യാറാവാതെ തിരികെ വെടിയുതിർക്കുകയായിരുന്നു. നാവികസേന കമാൻഡോകൾ കടലിൽ കപ്പലിനെ വളഞ്ഞു. 35 കൊള്ളക്കാരും 17 ജീവനക്കാരുമാണ് അതിലുണ്ടായിരുന്നത്. എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് നാവികസേന കപ്പലിലേക്ക് മാറ്റി. ഇവരുടെ ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. മുംബൈയിലെത്തിച്ച ഇവർക്കെതിരെ ഇന്ത്യൻ നിയമം അനുസരിച്ച് വിചാരണ നടത്തി നടപടികൾ സ്വീകരിക്കും. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.